നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, നമുക്ക് തൊലി ഒന്ന് അടന്നു പോകുന്ന ഒരു ഫീലിങ് എനിക്ക് കണ്ടോ. ഈ ഒരു ഭാഗത്തും ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളില് തൊലി അടന്നു പോകുന്ന ഒരു ഫീലിങ് എനിക്കുണ്ട്. ഞാനിത് പൊളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കറക്റ്റ് നമ്മുടെ തൊലി പോകുന്ന ഒരു ഫീലാണ് കേട്ടോ. അത് എനിക്കറിയില്ല, അത് നീ എന്താ പറയുക.
മലയാളികളുടെ ഏറ്റവും വലിയൊരു കോംപ്ലക്സ് സാധനമാണ് കറുപ്പ്. ഉം കറുത്തിരുന്ന് കഴിഞ്ഞാൽ അവനെ കൊണ്ടൊന്നും പറ്റൂല, അവൻ പിന്നെ ഒന്നും അല്ല എന്നുള്ളൊരു കോംപ്ലക്സ് സാധനമുണ്ട്. വെളുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ എന്തൊക്കെയോ നേടാൻ പറ്റൂ, വെളുത്താൽ മാത്രമേ ഇവിടെ എന്തൊക്കെയോ നടക്കൂ എന്നുള്ളൊരു കോംപ്ലക്സ് സാധനമുണ്ട്. കറുത്തിരിക്കുന്നവർക്ക് ഓ അവൻ കറുപ്പ്, വെളുത്തിരുന്ന വെളുപ്പ് എന്നുള്ളൊരു കോംപ്ലക്സ് സാധനം മലയാളികൾക്കുണ്ട്. ആ ഒരു സാധനം കാരണമാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ട് പോകുന്നത്. ഇതിപ്പോ ഒരു വ്ളോഗറിന്റെ കാര്യമാണ്. നമുക്ക് കാര്യത്തിലോട്ട് വരാം. നമ്മുടെ ബഷീർ ബഷീറെ, അപ്പൊ അങ്ങേരുടെ ഒരു ക്രീമുണ്ട്, ബി ബി ക്രീം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്രീമുണ്ട്, വൈറ്റനിങ് ക്രീം, വെളുക്കാൻ തേക്കുന്ന ക്രീമാണ്. ആ ക്രീം ഇട്ട് ഒരു പരുവത്തിലായിട്ടുണ്ട് നാട്ടുകാർ. ഏഹ് ആ ക്രീമിന്റെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് ഗ്രാമിന് ആയിരത്തി അഞ്ഞൂറ് രൂപ എങ്ങാണ്ടാന്ന്. ഞാനിത് എവിടെ എന്തിനാണ് ഈ അമ്പത് ഗ്രാമിന് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനുള്ള ഉത്തരവ് ഇവർ എന്നെ പറഞ്ഞു തന്നു കിട്ടി. എന്തായാലും ഈ ബഷീർ ബഷിയുടെ ആ ഒരു ക്രീം വാങ്ങി ഇവര് തേച്ചു പാണ്ടായി, അത് പരുവത്തിലായിട്ടുണ്ട്. എന്തായാലും അവർ പറയുന്ന, അവർ യൂട്യൂബറാണ്, അവർ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയാണ് എല്ലാവർക്കും. അപ്പോ എല്ലാവരും കാത്തിരുന്ന കുറേ പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ ബഷീർ ബഷിയുടെ ബി ബി നയൻറ്റി എയ്റ്റ് എന്ന ക്രീമിന്റെ റിവ്യൂ ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഞാനിപ്പോ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു പതിമൂന്ന് പതിനാല് ദിവസമായിട്ടുണ്ട്. ഈ പതിമൂന്ന് പതിനാല് ദിവസത്തിന്റെ ഉള്ളിൽ വന്നിട്ടുള്ള എനിക്ക് വന്നുള്ള ചേഞ്ചസ് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഈ ക്രീം ഞാനിപ്പോ ഉപയോഗിച്ചിട്ട് ഫിനിഷ് ആയിട്ടില്ല, ഞാനത് കാണിച്ചു തരാം. നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് പറയാം. ഞാനിപ്പോ ഉപയോഗിച്ചിട്ട് ഇതാ നിങ്ങൾക്ക് കാണാലോ, ഇത്രയായിട്ടുള്ളൂ. അപ്പൊ ഇത്രയും ആയതിന്റെ ഒരു റിവ്യൂ ആണ് ഞാൻ ഇടുന്നത്. ഞാനിത് ഫുള്ള് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള റിവ്യൂ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും കേട്ടോ. ആദ്യമേ എടുത്ത് പറയാം, ഇവരുടെ പാക്കിംഗ് എന്ന് പറയുന്നത് അടിപൊളി പാക്കിംഗ് ആണ്. ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്. ഇത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഗ്ലാസ് ബോട്ടിൽ
ആ ഗ്ലാസ് ബോട്ടിലൊക്കെയാണ് പാക്കിങ്. ഞാൻ ആദ്യം പറഞ്ഞില്ല എന്തുകൊണ്ടാണ് ഇവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപ വന്നതെന്ന്, അത് ഈ ഗ്ലാസ് ബോട്ടിലിനെയും കൂടി ചേർത്തായിരുന്നു കേട്ടാ. എന്തായാലും ഒരു ലക്ഷറി പാക്കിങ്ങിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അമ്പത് ഗ്രാം ക്രീം, പൊളിയാ, ഒരു രക്ഷയില്ല. ബി ബി നയൻറ്റിയാ അങ്ങനെ എന്താണ്, നയൻറ്റിയാ നയൻറ്റി പ്ലസ്സാ നയൻറ്റി സിക്സ് എന്താണ്. ആ എന്തായാലും സാധനം പൊളിയാ, ഒരു രക്ഷയില്ല. അവർ വാങ്ങി തേച്ചു വെളുത്തു പാറി. എന്തായാലും നല്ല പാറക്കാണ് പാറിയത്. ബാക്കി നമുക്ക് അവർ പറയുന്ന തന്നെ കേട്ടിട്ട് നമുക്ക് കൂടെ ഇരുന്ന് പാടാം.
അന്ന് മഷൂറുടെ വീഡിയോയിൽ മഷൂറ പറയുന്ന പോലത്തെ ഒരു കളറും കാര്യങ്ങളും ഒന്നല്ല ഇതുള്ളത്. ഇതുള്ളത് ഒരു അവരുടെ വീഡിയോയിൽ കാണുന്നത് കറക്റ്റ് ഒരു വൈറ്റ് കളറായിട്ടാണ് ക്രീം കാണുന്നത്. പക്ഷെ നമ്മൾ നമുക്ക് നോക്കിയത് കറക്റ്റ് അറിയാം ഇതിന്റെ കളർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അല്ലെ. ഇതൊരു ക്രീം കളർ ആ ഒരു ലെവലിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോ പിന്നെ എടുത്ത് പറയുന്നത് ഇതിന്റെ ഒരു ടെക്സ്ചർ ആണ്. എനിക്ക് തോന്നുന്നു അവരുടെ വീഡിയോയിൽ നല്ലൊരു നമ്മളിപ്പോ നിവിയോ പോൺസ് ഒക്കെ പരട്ടണ ഒരു ക്രീമിന്റെ ഒരു കൺസിസ്റ്റൻസിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിന്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ടെക്സ്ചറാണ്, മനസ്സിലായില്ലേ? തീരെ ക്രീമി അല്ല ഇത്.
കണ്ടോ, ഇങ്ങനത്തെ ഒരു ടെക്സ്ചറാണ് ഇത് വരുന്നത്. അല്ലാണ്ട് നന്നായി ഭയങ്കര ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട് ക്രീം കാണാൻ. ഇത് ഇനിയും തേക്കണം കേട്ടാ, കണ്ടിന്യൂ ചെയ്യണം. കണ്ടിന്യൂ ചെയ്താൽ മാത്രമേ ഇതൊക്കെ ഒരു പരുവത്തിൽ എത്തത്തുള്ളൂ. എന്തായാലും ഈ മലയാളികളുടെ ഈ കോംപ്ലക്സ് എന്ന് മാറ്റണം, അന്ന് നാട് നന്നാവും. പിന്നെ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഓരോന്നിലും ഓരോ ആക്രാന്തമാണ്. അത് കണ്ട് തന്നെയാണ് ഓരോരുത്തരും ഓരോ സാധനങ്ങളും പ്രോഡക്റ്റുകളും പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവിടെ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യരുത്, അത് കിഡ്നിക്ക് പ്രശ്നമാണെന്ന് വരെ പറഞ്ഞിട്ടും ഇതുപോലത്തെ വൈറ്റനിങ് ക്രീം വാങ്ങി തേക്കുന്നുണ്ടല്ലോ ആൾക്കാരെന്നാണ് ഞാൻ വീണ്ടും വിചാരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന ബഷീർ ബഷിയൊക്കെ ഒരു ഫേമസ് യൂട്യൂബറാണ്. അവരെയൊക്കെ കണ്ടിട്ട് അവരുടെ അത്രയും ജെനുവിൻ പ്രോഡക്റ്റ് ആണെന്നൊക്കെ വിചാരിച്ച് മേടിച്ച് തേക്കുന്നതായിരിക്കും. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കറുത്തിരുന്ന അങ്ങ് എന്താണ് ഇത്ര അങ്ങ് പ്രശ്നം? അറിയാൻ പാടില്ലാത്തോണ്ടേക്കണ്. വെളുത്താലേ ഇരിപ്പ് വരുവുള്ളൂന്നുണ്ടോ? ഏഹ് ഏഹ്
സുഹാന യൂസ് ചെയ്യുന്ന പോലെയോ മഷൂറ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് ഒരിക്കലും ഈ ഒരു ക്രീം യൂസ് ചെയ്യാൻ സാധിക്കില്ല. അവർ ആ ക്രീം എടുത്തിട്ട് അത് പൊത്തുമ്പോൾ ആ ക്രീമിന്റെ ഒരു മുക്കാ ഭാഗം ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം അത്രയും ക്വാണ്ടിറ്റിയിലാണ് അവർ പൊത്തിരുന്നത്. അവർക്ക് ആ ക്രീമിന്റെ ഒരു റേറ്റ് വെച്ചിട്ട് അവർക്ക് ഈ ഒരു കുപ്പി കഴിഞ്ഞാൽ അപ്പുറത്തെ റൂമിൽ നിന്ന് പോയിട്ട് ഒരു കുപ്പി എടുത്ത് കൊണ്ട് വീണ്ടും മുഖത്ത് തേക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഈ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ പൊത്തി ഇട്ട് അങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമ്മുടെ മുഖത്തിന് എന്താ പറയാ ഒന്ന് ഒന്ന് എന്താ പറയാ ജസ്റ്റ് ഒന്നിട്ട് അങ്ങനെ ജസ്റ്റ് ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ അല്ലെ, ഒരു ലെയർ പോലെ ഇട്ട് നിങ്ങൾ കിടന്നുറങ്ങാം. ഒരു ദിവസം ഫേസ് വാഷ് ചെയ്ത് കിടന്നുറങ്ങാം, ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ നമ്മളെ കൊണ്ട്.
യാ യാ നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ഭയങ്കര സാധാരണക്കാർക്ക് അത്രയും അവരെ പോലെ വാരി തേക്കാൻ പറ്റത്തില്ല, അവർക്ക് അപ്പുറത്തെ റൂമിൽ നിന്ന് എടുത്ത് വന്ന് തേച്ചാൽ മതി എന്ന് പറയുന്നുണ്ടല്ലോ. ഈ സാധാരണക്കാരാണെങ്കിൽ എന്തിനാണ് ഈ വെളുക്കാൻ ഇത്ര ബത്തപ്പാട് ഓടുന്നത്, ഇങ്ങനെ ഒരു ക്രീമിന്റെ പിറകെ ഓടുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. വെളുത്താൽ മാത്രമേ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കൂ. ഈ കോംപ്ലക്സ് ആദ്യം മാറ്റി. ഏഹ് നമുക്ക് നമ്മുടെ കംഫർട്ട് നമ്മൾ എന്താണെന്ന് നമുക്ക് തെളിയിക്കാൻ വെളുപ്പും നിറവും ഭംഗിയും മുഖവും തലയും ഒന്നും വേണ്ട, നമ്മുടെ കോൺഫിഡൻസ് മതി. അതിനല്ലാതെ ഈ പറയുന്ന പോലെ കറുപ്പും വെളുപ്പും പച്ചയും നീലയും ഇരുന്നൊന്നും ഒരു കാര്യവുമില്ല. സാധാരണക്കാർക്ക് തേക്കാൻ പറ്റില്ല, അവർക്ക് അപ്പുറത്തെ റൂമിൽ അവർ നിർബന്ധിച്ചൊന്നുമില്ലല്ലോ വാങ്ങാൻ. അവർ നിങ്ങൾ വാങ്ങിയേ പറ്റൂ എന്നൊന്നും പറഞ്ഞില്ലല്ലോ, അവർ വിറ്റു, നിങ്ങൾ വാങ്ങി. ഈ വൈറ്റനിങ് ക്രീം വളരെ പ്രശ്നമാണെന്ന് പല ഡോക്ടർമാരും ഉൾപ്പെടെ തെളിയിച്ച വീഡിയോസും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടാണ്. എന്നിട്ടും പോയി വീണ് വാങ്ങിയിട്ട് അവരെ കുറ്റം പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ നിർത്തലാക്കേണ്ടത് നമ്മുടെ ഗവൺമെന്റാണ്, ഈ പറയുന്ന ഇതുപോലത്തെ കിഡ്നി അടിച്ചു പോകുന്ന ക്രീമുകൾ. ഇപ്പോൾ അവർക്ക് പണി കിട്ടി ഗായ്സ്, എന്തായാലും ബാക്കിയേക്കാം.
ഈ ഒരു എന്താ പറയുക രണ്ടാഴ്ച കാലഘട്ടത്തെ മാറ്റങ്ങൾ മാത്രമേ ഞാൻ വന്നിട്ടുള്ളൂ. ഈ സോഫ്റ്റ്നെസ്, ചെറിയൊരു ബ്രൈറ്റ്നെസ്, അല്ലാതെ അവരുടെ ക്രീമിന്റെ പേരിൽ പറയുന്ന പോലെ ഒരു ഒരു സംഭവം ഒരിക്കലും നടക്കില്ല കേട്ടോ. നിങ്ങൾ അത് വിചാരിച്ചിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് ക്രീം വാങ്ങിക്കേണ്ട, കാരണം വെളുക്കില്ല. കാരണം ചെറിയൊരു ബ്രൈറ്റ്നെസ് നമുക്ക് ഈ സൺടൈനും കാര്യങ്ങളൊക്കെ ഏറ്റിട്ടുള്ള എന്താ പറയാ നമ്മുടെ ഈ മുഖത്തിന്റെ ആ ഒരു കരിവാളിപ്പുണ്ടല്ലോ അത് പോവും, അത്രേ തന്നെ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇതിനെക്കാട്ടും വില കുറഞ്ഞ ക്രീം ഉപയോഗിച്ചിട്ട് പോകുമെന്നുണ്ടെന്ന് വെച്ചാല് നല്ലൊരു ക്രീം നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അതായിരിക്കും നല്ലതെന്ന് ഞാൻ എപ്പോഴും പറയും. കാരണം എനിക്ക് അങ്ങനെ ഒരു നല്ലൊരു ക്രീം കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്നെ കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഈ ക്രീം രണ്ടാമത് വാങ്ങിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും വാങ്ങിക്കില്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഈ ഒരു റേറ്റിന് അത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഒരു വട്ടമൊക്കെ നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പിന്നീട് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ക്രീം വാങ്ങില്ല എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതിനെക്കാട്ടും മാർക്കറ്റിൽ നമുക്ക് വില കുറവിന് കിട്ടുമായിരിക്കും. ഞാൻ ട്രൈ ചെയ്യാത്തതുകൊണ്ടാണ്, വേറൊരു ക്രീമിലേക്ക് ഞാൻ ഇതുവരെ കണ്ണ് പായിക്കാത്തത് കൊണ്ടായിരിക്കാം എനിക്കൊരു പക്ഷേ എന്താ പറയാ വേറെ ക്രീം കണ്ടെത്താൻ സാധിക്കാത്തത്. പക്ഷെ ഞാൻ അതിനു വേണ്ടി ഇനി ട്രൈ ചെയ്യുന്നതായിരിക്കും. കാരണം ഈ സൺടൈനും കാര്യങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഇനി ജീവിക്കാന്ന് വിചാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ രണ്ടാമത് ഈ ഒരു വട്ടം രണ്ടാമത് ഇനിയും ഈ ബി ബി ക്രീം വാങ്ങിക്കുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഞാൻ
ആ എനിക്ക് റിവ്യൂ കണ്ടിട്ടേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത്, എനിക്ക് പേഴ്സണലി തോന്നുന്നു, നമ്മുടെ ഞാൻ പ്രകാശൻ സിനിമയിലാണെന്ന് തോന്നുന്നു, ഫഹദ് ഫാസിൽ ഒരു കല്യാണത്തിന് പോയിരുന്ന സദ്യ കഴിച്ചിട്ട് നല്ല മൂക്ക് മുട്ടണ വെട്ടിയടിക്കും, എന്നിട്ട് പറഞ്ഞ സദ്യ കൊള്ളില്ല, ഉം മറ്റേത് കൊള്ളില്ല, അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല, ആ ഒരു ടൈപ്പ് സാധനമാണ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യം ഉള്ള കാര്യം സീരിയസ്ലി പറയാം. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ റിവ്യൂ, നിങ്ങളുടെ വാങ്ങിച്ച പ്രോഡക്റ്റിന്റെ റിവ്യൂ നിങ്ങൾ പറഞ്ഞ്, പക്ഷെ what ever it is, ഏഹ് എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്, ഈ വെളുത്താലേ ഇരിപ്പ് വരൂ, അതെനിക്ക് വീണ്ടും വീണ്ടും ട്രിഗർ ചെയ്യുന്നുണ്ട്. ഏഹ് എന്തായാലും അതെനിക്ക് ഭയങ്കര ട്രിഗറിങ് അടിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ലാസ്റ്റ് പണി കിട്ടിയതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇനിയിപ്പോ ഇവിടെ വന്നതിന്റെ പ്രശ്നമാണ് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊന്നല്ല ചെയ്യുന്നത്. ഇത്ര നേരം പറഞ്ഞിട്ട് എനിക്ക് ഇനി പറയാനുള്ള ഒരു നെഗറ്റീവ് റിവ്യൂ എന്ന് പറയുന്നത്, എന്റെ സ്കിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, നമുക്ക് തൊലി ഒന്ന് അടന്നു പോകുന്ന ഒരു ഫീലിംഗ് എനിക്ക് ചിലപ്പോൾ എന്റെ സ്കിന്നിന്റെ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അങ്ങനെ ഉണ്ടാവും എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. ജസ്റ്റ് ഞാനൊന്ന് സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പേജ് കണ്ടോ, ഈ ഒരു ഭാഗത്തും ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളില് തൊലി അടന്നു പോകുന്ന ഒരു ഫീലിംഗ് എനിക്കുണ്ട്. ഞാനിത് പൊളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കറക്റ്റ് നമ്മുടെ തൊലി പോകുന്ന ഒരു ഫീലാണ് കേട്ടോ. അത് എനിക്കറിയില്ല, അത് നീ എന്താ പറയാ, ചിലപ്പോ മാറുമായിരിക്കും. എനിക്ക് വേറെ അതുകൊണ്ട് ബുദ്ധിമുട്ടോ വേദനയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെ നോക്കുമ്പോ നമ്മളിവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗങ്ങളിൽ മാത്രമല്ല, ഈ ഒരു ഭാഗം ഇവിടെ, പിന്നെ ഈ ഒരു ഭാഗത്ത്, അവിടെയുള്ള ഭാഗങ്ങളിൽ മാത്രം ഇങ്ങനെ ആ ഒരു തൊലി പോകുന്ന ഒരു ഫീലാണുള്ളത്. ഓക്കെ.
ഇതെന്തോ ചൂടുകൊണ്ട് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്തോ what ever it is ആയിക്കോട്ടെ, പക്ഷെ ഇവര് ഈ പറയുന്നുണ്ടല്ലോ ഈ ക്രീം തേച്ചിട്ടാവാം എന്നുള്ള രീതിയിൽ ഇവർ പറയുന്നുണ്ട്. പക്ഷെ ആദ്യം തന്നെ വീഡിയോയിൽ ഇടയ്ക്കെടുത്ത് ക്രീം തേക്കുന്നുണ്ട്, എന്നിട്ട് ഈ പാട് വന്നിട്ട് വീണ്ടും തേക്കണാണ്. പൈസ കൊടുത്ത് വാങ്ങിയല്ലോ, ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിയല്ലോ, അതുകൊണ്ട് തേച്ചിട്ട് തീർക്കാം, ബാക്കി പിന്നെ ഒരെണ്ണമെടുത്ത് വെച്ച് നോക്കാന്നായിരിക്കും. എന്തായാലും കൊള്ളാടേ. എടേ, ഈ വൈറ്റനിങ് ക്രീമുകൾ കിഡ്നി അടിച്ചു പോവും, വെളുത്തിട്ട് പാറാന്ന് നിന്ന് കഴിഞ്ഞാൽ സീനാണ് എന്നൊക്കെ പല പല വീഡിയോസിൽ പലരും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ആൾക്കാർ ഈ വെളുപ്പിന്റെ പുറകെ എന്തിനാടാ പോകുന്നതെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. സീരിയസ്ലി വെളുത്തിരുന്നാൽ മാത്രമേ ഇവിടെ പോകത്തുള്ളൂ. വെളു ശരിയടേ, ശരി. ഉം. വീണ്ടും വീണ്ടും വെളുക്ക്, വെളുത്തിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും പാറ്, കിഡ്നികളും മറ്റും പോകുമ്പം പഠിക്കും. എത്ര കിട്ടിയാലും പഠിക്കാത്തത് മലയാളി മാത്രമേ ഉള്ളൂ കേട്ടോ. മലയാളി പൊളിയാണ്, എവിടെ പോയാലും മലയാളി ഉണ്ടെന്ന് പറയും. ശരിയാ, കറക്റ്റ്.